Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ ഒന്നുകൂടെ Colour ചെയ്യാൻ പോവാണ്. സോ ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ Colour ചെയ്യുന്നത്. അത് സോഫ്റ്റ് ബ്ലോണ്ട് ആണ്. ഇതെന്ന് പറയുന്ന പ്രീ ലൈറ്റനിങ്ങും അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന Colour ചെയ്തിട്ടാണ് ഇത് വരുന്നത്. സോ ഇതിൻ്റെ മേലെ ഞാൻ ചെയ്യാൻ പോകുന്ന കളറാണ് ക്രിംസൺ റെഡ്. സെയിം റേറ്റ് ആണ് വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ടു ട്വൻറ്റി ആണ്. അപ്പം ഞാൻ ബ്ലീച്ച് ചെയ്യുന്നൊന്നുമില്ല, കാരണം ഇത് ഓൾറെഡി ലൈറ്റ് ഷെയ്ഡാണ്. അപ്പം ബ്ലീച്ച് ചെയ്യാതെ Colour ചെയ്യാണ്. അപ്പം ഞാൻ കളറിനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. കളറും അതേപോലെ തന്നെ ഡെവലപ്പറും ചേർത്ത് മിക്സ് ചെയ്തതാണിത്. ഇത് നമുക്ക് ഇനി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് ഗ്ലൗസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്ലൗസും കൂടിയിട്ട് നമുക്കിടാം.
എന്തൊക്കെയാണ് ഹൈലൈറ്റിംഗ് കിറ്റ് ബോക്സിൽ വരുന്നതെന്നും അതേപോലെ തന്നെ എങ്ങനെയാണ് പ്രീ ലൈറ്റൻ ചെയ്ത് അല്ലെങ്കിൽ ബ്ലീച്ച് ചെയ്തിട്ട് Colour ചെയ്യേണ്ടതെന്ന് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാം.
സോ ഗൈസ്, ഇത് കംപ്ലീറ്റ് Colour ചെയ്തിട്ടുണ്ട്. ഇത് താഴെ ശരിയല്ല. ഇത് എന്നിട്ട് ഒരു തേർട്ടി മിനിറ്റ്സ് വെക്കണം. തേർട്ടി മിനിറ്റ്സ് വെച്ചിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഒരു കണ്ടീഷണറും കൂടി കിട്ടും. അതും കൂടി അപ്ലൈ ചെയ്തിട്ട് റിസൾട്ട് എന്താണെന്ന് നോക്കാം, എന്ത് കളറാണ് വന്നതെന്ന് നോക്കാം. ഓക്കെ, സോ കാണാം. സോ തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞ് ഹെയർ ഒക്കെ വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് എന്നിട്ട് കിട്ടുന്ന കളർ എന്ന് പറയുന്നത് ഇതാണ്. എനിക്ക് ഒരുവിധം എൻ്റെ ഡ്രസ്സുമായിട്ട് മാച്ച് ചെയ്യുന്ന പോലെയുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. കാണിച്ചു തരാം.
ഞാൻ Colour ചേഞ്ച് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ Colour ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എനിക്കറിയുന്ന എല്ലാവരും പറഞ്ഞു ഇത് കുറച്ച് ലൈറ്റ് കളറായി പോയല്ലോ, കുറച്ച് ഡാർക്ക് ഏതെങ്കിലും ബ്രൗൺ അങ്ങനത്തെ എന്തെങ്കിലും അടിക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാൻ Colour ചെയ്യുന്ന സമയത്ത് തന്നെ അതിലൊരു ബ്രൗൺ ഷെയ്ഡ് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു മോച്ച ബ്രൗൺ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു കളർ എനിക്ക് അടിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് പോയിട്ട് ഏത് കളറ് ആ കളർ മോച്ച ബ്രൗൺ ഷെയ്ഡ് ഉണ്ടോ എന്ന് നോക്കാൻ പോയപ്പോൾ ഈ ഒരു കളറ് കണ്ടു. ഈ ഒരു കളർ കണ്ടിട്ട് അമ്മ പറഞ്ഞു ഇതെടുത്തോ, റെഡ് നല്ലതല്ലേ നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, റെഡാണേ റെഡ് റെഡ് എടുത്തിട്ട് എങ്ങനെയാണുള്ള ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണല്ലോ. എന്തായാലും ചിലപ്പം ഞാൻ ഈ ഹെയറൊക്കെ ഇവിടെ നിന്ന് അങ്ങ് കട്ട് ചെയ്യും, ലെങ്ത് അങ്ങ് കുറക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം പിന്നെ ഏത് കളർ അടിച്ചാലും നസി. അപ്പം നിങ്ങൾ എന്തായാലും ആദ്യത്തെ ആ വീഡിയോ ഒന്ന് കാണുക. എന്നിട്ട് അതേപോലെ തന്നെ ഈ ഒരു കളറാണോ അല്ലെങ്കിൽ ആ ഒരു ഷെയ്ഡാണോ നല്ലത്, മീൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ഐക്കൺ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കല്ലേ കമൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ.